അങ്ങനെ പല പാട്ടുകളും പാടിയിട്ടുണ്ട്. അതുപോലെ ഡബ്ഡ് സിനിമകളിൽ ധാരാളം
അത് ഒരുപാട് അതെനിക്ക് മങ്കൊമ്പ് സാറിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറാണ് അങ്ങനെയുള്ള മൂവീസ് അദ്ദേഹം ഇപ്പോൾ എഴുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മൂവീസിലേക്ക് വേണ്ടിയിട്ട് പാടാൻ എന്നെ വിളിക്കുന്നത് അദ്ദേഹമാണ്. സ്ഥിരമായിട്ട് ഒരുപാട് മൂവീസ് അങ്ങനെ പാടിയിട്ടുണ്ട്.
റെക്കോർഡ്സ് ഇങ്ങനെ നോക്കിയ സമയത്ത് ചേച്ചി ഏറ്റവും കൂടുതൽ പാടിച്ചിരിക്കുന്നത് ഇളയരാജയാണ്. സി, അത് ഈ ഡബ്ഡ് പാട്ട്
അത് ഈശ്വര, ഞാൻ കണ്ടിട്ട് പോലുമില്ല. എനിക്ക് എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമാണ് അദ്ദേഹത്തെ ഒന്ന് കാണണം എന്നുള്ളത്. അദ്ദേഹത്തിന് മുമ്പ് പാടാനും വായ തുറക്കാനെന്നുള്ള ധൈര്യം ഇനിയും ആയിട്ടില്ല. അദ്ദേഹം മ്യൂസിഷ്യനാണെന്ന് അറിഞ്ഞാൽ പാടിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കാണാൻ പോകാനും പേടിയാണ്.
കാണാൻ പോകാൻ തന്നെ പേടിയാണ്. അല്ല, അത്തരം പേടികൾ, അത്തരം പിൻവലിയലുകൾ preetha ചേച്ചിക്ക് അവസരങ്ങൾ കുറഞ്ഞുപോയി എന്നൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്. അത്തരം പേടികൾ, അത്തരം പിൻവലിയലുകൾ, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയുടെ സാഹചര്യങ്ങളോട് ചേർന്ന് നിന്ന് കൊടുക്കാതിരിക്കൽ, ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
ചേർന്ന് നിന്ന് കൊടുക്കാൻ നമ്മൾ സെൽഫ് മാർക്കറ്റിങ്ങിൻ്റെ ഒരു കാലത്തിലേക്ക് മാറി ഇല്ലേ? ഏത് പ്രോഡക്റ്റിനാണെങ്കിൽ പോലും അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ ഞാൻ വളരെ പുവറാണ്. എൻ്റെ പഴയ സ്കൂളാണ് ബിനോയ്, ഓൾഡ് സ്കൂളാണ്. അതായത് നമ്മളവരോട് ഒരു കാര്യം വിളിച്ച് ആവശ്യപ്പെടുമ്പോൾ അവരുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും കണക്കൂട്ടലുകളൊക്കെ കാണും. സുഹൃത്തുക്കളാണ്, നമുക്ക് ഇൻഡസ്ട്രിയിൽ മുഴുവനും സുഹൃത്തുക്കളാണ്. ബിനോയ്ക്ക് അറിയാലോ, ഡിറക്ടേഴ്സും മ്യൂസിക് കമ്പോസേഴ്സും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് നമുക്ക് അറിയാവുന്നവർ, നമുക്ക് ഈ പാട്ട് പാടിയത് ഞാനാണ് എന്ന് അങ്ങനെയുള്ളവർക്കൊക്കെ അറിയാം. അതിനിപ്പോൾ ഒരു റീ റിലീസ് വന്നതിന് ശേഷം അറിയേണ്ടതല്ലാതായിട്ട് എനിക്ക് എന്നെ പാടിക്കാൻ ചാൻസ് തരാൻ കെൽപ്പുള്ളവർക്കൊക്കെ അറിയാം ഞാനാണിത് പാടിയതെന്നുള്ളത്. എന്നിട്ടും പിന്നെ എന്താണ് അതൊന്നും സംഭവിക്കാത്തതെന്ന് ചോദിച്ചാൽ, അപ്പോൾ അവരെ കൊണ്ട് അങ്ങനെ ഒരു തോട്ട് ഉണ്ടാക്കിക്കേണ്ടത് ആരാണ്? മുകളിലുള്ള ആൾ തന്നെയാണ്. അത് ഞാൻ ശക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അത് സംഭവിച്ചില്ലെങ്കിൽ അതെനിക്കുള്ളതല്ല. അങ്ങനെ തന്നെയാണ് ഞാൻ എന്നെ കാണുക.
എന്താ വിളിച്ച് ചോദിക്കാത്ത ഏതെങ്കിലും ഒരു മ്യൂസിക് ഡയറക്ടറെ അടുത്ത് വിളിച്ചിട്ട് എന്തായാലും ഞാൻ പാടുന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം, ഞാൻ എങ്ങനെ പാടുന്നുള്ളത് നിങ്ങൾക്കറിയാം, ഞാൻ ഏതൊക്കെ പാട്ടുകൾ പാടിയിട്ടുണ്ടെന്ന് അറിയാം, പിന്നെന്താ നിങ്ങൾ എന്നെ പാടിപ്പിക്കാത്തതെന്ന് ഈ സൗഹൃദം ഉപയോഗിച്ചുകൊണ്ട് എന്തുകൊണ്ട് ചോദിക്കുന്നില്ലെന്നാണ് എൻ്റെ ചോദ്യം.
അങ്ങനെ പറയാൻ പറ്റുമോ? നമ്മൾ ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ചിലപ്പോൾ ആ സൗഹൃദം നഷ്ടപ്പെടും. അതിന് ഞാൻ വലിയ വില കൊടുക്കുന്നുണ്ട്. ഒരു പാട്ട് അപ്പോൾ ഓ അത് ശരിയാ, അപ്പം എന്നോട് ഈ സൗഹൃദം വെച്ചത് ഇതിനു വേണ്ടിയായിരുന്നോ എന്നും ചിന്തിക്കാം ഇല്ലേ? ഞാൻ അങ്ങനെയല്ല,
അല്ല, ഒരു സിംഗർ ഒരു പ്രൊഫഷണലാണ്, ഒരു മ്യൂസിക് ഡയറക്ടറും പ്രൊഫഷണലാണ്. ഒരേ പ്രൊഫഷണലുള്ള രണ്ടാൾക്കാർ സൗഹൃദം വയ്ക്കുന്നതും സൗഹൃദം വയ്ക്കാതിരിക്കുന്നതും അവരുടെ ആവശ്യം ഇത് തന്നെയാണല്ലോ. അതിലെന്താണ് പ്രത്യേകത?
അവരങ്ങനെ അവരങ്ങനെ കരുതുന്നില്ലെങ്കിലോ? സുഹൃത്ത് ബന്ധം സുഹൃത്ത് ബന്ധമായും പ്രൊഫഷൻ വേറെയുമായും കരുതുന്ന ആൾക്കാരാണ് പലരും. അത് നമുക്കും അറിയാം. അപ്പം നമ്മൾ ഈ സുഹൃത്ത് ബന്ധത്തിൻ്റെ മേൽ പോയിട്ട് ചാൻസ്, പക്ഷേ എന്നാലും ഞാൻ അങ്ങനെ തുറന്ന് പറയുകയും പിന്നെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ആ ചേട്ടാ എന്നെ ഒരു പാട്ടൊന്നും പാടിക്കരുത് കേട്ടോ, മേനക സുരേഷിനോട് ഞാൻ ചോദിക്കാറുണ്ട്. ഓ ചേട്ടൻ പ്രൊഡ്യൂസറൊക്കെ അല്ലേ, ചേട്ടൻ ചോദിച്ചാൽ തീർച്ചയായിട്ടും പാടിക്കാൻ സാധിക്കുമല്ലോ. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന ബിനോയ്, ഒരുപാട് റീസൺസ് ഉണ്ടാവും ഇതിൻ്റെ പിന്നിൽ.
അപ്പോൾ അത് എന്താ, ഓരോരുത്തർക്കും ഓരോരോ താല്പര്യങ്ങൾ, ഓരോരോ ഇഷ്ടങ്ങൾ, എന്തെങ്കിലുമൊക്കെ കുറേ റീസൺസ് ഉണ്ടാകും. ഒരു പടം ഇറങ്ങി നന്നായി തിയേറ്ററിൽ വരിക, പാട്ടുകൾ റെക്കോർഡ് ചെയ്ത പാട്ടുകൾ അതിൽ വരിക. ഇപ്പം മഹാസമുദ്രത്തിലെ സുരേഷിൻ്റെ പടമാണ്, ഞാൻ പാടിയതാണ്, കുട്ടൻ ചേട്ടനായിരുന്നു മ്യൂസിക്, എം ജയചന്ദ്രൻ. പക്ഷേ അത്ര എത്ര എഫേർട്ട് എടുത്തിട്ടായിരിക്കും ആ പാട്ട് ഉണ്ടാക്കിയിരിക്കുക, പക്ഷേ അത് പടത്തിലില്ല. പടത്തിലില്ല എന്ന് പറയുമ്പം നമുക്ക് വിഷമമാണ്. പക്ഷെ പടത്തിലില്ലാണ്ടാവാൻ അവർക്കും മറ്റ് പല റീസൺസും കാണും. അപ്പം നമ്മളത് മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വിചാരിച്ചിട്ട് അവരോടൊന്നും എനിക്ക് ആരോടും ഒരു പരാതിയുമില്ല, ഒരു വഴക്കുമില്ല, പരിഭവവുമില്ല, സന്തോഷം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.